ഓം നമ ശിവായ. അമ്മേ മഹാമായി നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ ഈ വീഡിയോ എല്ലാം കണ്ട് പ്രോത്സാഹനവും ലൈക്കും തന്നതിന് ഒത്തിരി നന്ദി. ശിവോം. ദ്വാദശഗണം നക്ഷത്രങ്ങൾ, സ്ത്രീ ജന്മങ്ങൾ, അവർക്ക് വേണ്ടിയിട്ടുള്ള വീഡിയോ ആണ്. തീർച്ചയായും അവരാണ് ഈ വീഡിയോ കാണേണ്ടത്. അവർക്ക് ഇതുകൊണ്ടുള്ള പ്രയോജനം, മാറ്റം, ഉയർച്ച എല്ലാം സംഭവിച്ചിരിക്കും. കാരണം ഈ പന്ത്രണ്ട് നക്ഷത്രത്തിൽ ജനിച്ച സ്ത്രീ ജന്മങ്ങൾ മാത്രം കാണുന്നതായിരിക്കും ഏറ്റവും നല്ലത്. അതും വിശ്വാസം എന്നുണ്ടല്ലോ, അടിവരയിട്ട് പറയുന്നു, വിശ്വാസമുള്ളവർ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ശ്രദ്ധയോടെ കാണുക. ഈ പന്ത്രണ്ട് നക്ഷത്രത്തിൽ ജനിച്ച സ്ത്രീ ജന്മങ്ങൾ സ്ത്രീകളായാൽ ഏറ്റവും നല്ലതാണ്. ആ നക്ഷത്രത്തിൽ ജനിച്ചവർ രേവതി, അശ്വതി, മകയിരം, മകം, ചതയം, ചോതി, ഭരണി, പൂരാടം, അത്തം, ഉത്രാടം, കാർത്തിക, മൂലം. ഈ പന്ത്രണ്ട് നക്ഷത്രക്കാർക്കുള്ളൊരു ഒരുമ അല്ലെങ്കിൽ ഇവരുടെ ഒരു ഗുണം ശാന്ത സ്വരൂപരാണ് ഈ പന്ത്രണ്ട് നക്ഷത്രക്കാർ. പൊതുവെ ശാന്തം എന്ന് പറയുമ്പോൾ മിണ്ടാതെ അനങ്ങാതെ ഒരുമിച്ച് അല്ലെങ്കിൽ ഒരിടത്ത് ഇരിക്കുക എന്നതല്ല ശാന്തസ്വരൂപർ. കാരണം ഇവരുടെ വാക്കുകൾ, നടത്ത, സംസാരം എല്ലാം മിതത്വത്തോടെ അല്ലെങ്കിൽ ബഹുമാനത്തോടെ, ഒരു വ്യക്തതയോടെ, ഉറച്ച ശബ്ദത്തോടെ പറയുന്ന ആൾക്കാരാണ്. പൊതുവെ ഈ നക്ഷത്രക്കാർ സൗന്ദര്യം, കലാകാരികൾ, ഈ രീതിയിൽ മുന്നിട്ട് നിൽക്കുന്ന നക്ഷത്രക്കാരാണ്. അതിൽ കലാപരമായി നിപുണകളാണ് ഈ നക്ഷത്രക്കാർ. പൊതുവെ സ്ത്രീ നക്ഷത്രക്കാരാണെങ്കിലും ഇവരുടെ സ്വഭാവം പുരുഷ സ്വഭാവമാണ്. കാരണം ഈ സ്ത്രീകളാണെങ്കിലും ഈ നക്ഷത്രത്തിൽ ജനിച്ചത് കൊണ്ട് ഇവരിൽ പുരുഷ സ്വഭാവം, അതും ഒറ്റ ഒരു തീരുമാനം, ഒരു തീരുമാനം എടുത്തു കഴിഞ്ഞാൽ അതിൽ ഉറച്ചു നിൽക്കും. അതാണ് ഇവരുടെ ഏറ്റവും വലിയ കടുകട്ടി. കാരണം പുരുഷ സ്വഭാവത്തിൽ ജനിക്കുന്ന നക്ഷത്രക്കാരും കൂടാണ് അതും സ്ത്രീകളായ ഈ പന്ത്രണ്ട് നക്ഷത്രക്കാർ. സഹായിക്കും, എല്ലാവരെയും സഹായിക്കും എന്ന് പറഞ്ഞല്ലോ. സഹായം കൂടുതൽ ചെയ്യും, ആര് ചോദിച്ചാലും സഹായം അമിതമായി ചെയ്യും. കൈ അറിഞ്ഞല്ല, കൈ കൂടുതൽ ഇവർ ചെയ്യും. ചെയ്യുക മാത്രമല്ല, നോ എന്ന് പറയാറില്ല, യെസ് മാത്രം. സൗന്ദര്യം ഞാൻ പറഞ്ഞല്ലോ, അതിഭയങ്കരമായ സൗന്ദര്യമാണ് ഈ പന്ത്രണ്ട് നക്ഷത്രക്കാർ. അതും സ്ത്രീകൾ. സൗന്ദര്യം നമ്മൾ പൊതുവേ പറയുമ്പോൾ എന്തോ എല്ലാവരും പറയുന്നത് വെളുത്ത് തുടുത്ത് സുന്ദരികളായിരിക്കുക, ആ സൗന്ദര്യവുമല്ല. ഈ സൗന്ദര്യം ബാഹ്യമായ സ്വഭാവ സൗന്ദര്യം അല്ലെങ്കിൽ ശുദ്ധ മനസ്സോടെ ആരെയും ബഹുമാനിക്കുന്ന സൗന്ദര്യവും നക്ഷത്രക്കാരാണ്. ആ സൗന്ദര്യമാണ് ഇവർക്ക്. ശാരീരിക സൗന്ദര്യവും അതുപോലെ തന്നെ അതിഗംഭീരവും ഭംഗിയും ആകർഷണീയവുമായ സൗന്ദര്യമാണ്. ആൾക്കാരുടെ ഇടയിലും ഒരു കൂട്ടത്തിൽ നിന്ന് കഴിഞ്ഞാൽ ഈ നക്ഷത്രക്കാർ എടുത്തെറിയും. കാരണം പന്ത്രണ്ട് നക്ഷത്രക്കാർ ദ്വാദശഗണ നക്ഷത്രക്കാരാണ്. അപ്പോൾ ഈ സ്ത്രീ ജനങ്ങളായ ഈ നക്ഷത്രക്കാർ എല്ലാവരുടെയും ആകർഷണ വലയത്തിലാകും ഈ നക്ഷത്രക്കാർ. ഏത് ഇടങ്ങളിലും പൊതു ഇടങ്ങളിൽ നിങ്ങൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, ഈ പന്ത്രണ്ട് സ്ത്രീ നക്ഷത്രക്കാർ ആകർഷണവും ശബ്ദവും അവരുടെ സംസാരവും കൊണ്ട് എല്ലാവരെയും ആകർഷിച്ച് അവരെ ഒരു ഓമന, പൊന്നോമന എന്നുള്ള രീതിയിലാകും. കാരണം ഇവർ പറയുന്നത് സത്യവും ജെനുവിനുമായിരിക്കും. അതാണ് ഇവരെ എല്ലാവർക്കും ഇഷ്ടവും മോഹവും എല്ലാം കൊടുക്കുന്നത്. കലാപരമായി ഈ നക്ഷത്രക്കാര് അഭിനയം, സംഗീതം, നൃത്തം, ചിത്രകല, അതിൽ ഗായകർ, ഗായികമാര്, അതിസുന്ദരമായി പാടുന്ന ഗായികമാര്, അതിസൗന്ദര്യം നമ്മൾ അപ്സരസുകൾ എന്ന് പറയത്തില്ലേ, അതുപോലെ അത്രയ്ക്കും സൗന്ദര്യവതികളായ തേജസ്വികളായ സ്ത്രീജനങ്ങളാണ്. അതുകൊണ്ട് ഇവർ എവിടെയും ഒരു സുപ്പീരിയറിറ്റി അല്ലെങ്കിൽ ആകർഷണം, കാന്തിക വലയം കൂടുതലാണ്. ഒരു പോസിറ്റീവ് എനർജിയാണ് ഇവർ എവിടെ ചെന്ന് നിന്നാലും. പൊതുവെ ഇവർ കൈനീട്ട ഭാഗ്യം, സ്ത്രീ ജന്മ നക്ഷത്രങ്ങൾ കൈനീട്ടം നൽകുന്നത് ഏറ്റവും ഭാഗ്യവും ഉത്തമമാണ്. കാരണം അത് വാങ്ങുന്നവർ അതിഭയങ്കരമായ മുന്നേറ്റം ജീവിതത്തിൽ സംഭവിക്കും. ശുദ്ധ മനസ്സിൻ്റെ ഉടമകളാണ് ഈ പന്ത്രണ്ട് നക്ഷത്രക്കാർ. അതുകൊണ്ട് ഇവർ കൈനീട്ടം അല്ലെങ്കിൽ ഒരിടത്ത് ഒന്നാം തീയതി ഏത് രീതിയിലും ഇവർ കയറിയാൽ അല്ലെങ്കിൽ ഇവരുടെ സാന്നിധ്യം മഹനീയവും അല്ലെങ്കിൽ പുണ്യവുമായിരിക്കും. അത്രയ്ക്കും ഗുണവും സംശുദ്ധിയുമുള്ള നക്ഷത്രക്കാരാണ് ഇവർ. ഇവർ ജീവിതത്തിൽ ഉയർച്ചയുടെ സമയം ചന്ദ്രസമയത്തിലാണ് ഈ പന്ത്രണ്ട് സ്ത്രീ ജന്മ നക്ഷത്രങ്ങൾ. കാരണം ധനവും സമ്പത്തും മാത്രമല്ല, ഭൂമി ഈ നക്ഷത്രക്കാരിൽ ആകർഷണം അല്ലെങ്കിൽ കാന്തികമായി ഇവരിലേക്ക് എത്താൻ സമയമായി കഴിഞ്ഞു. അതുകൊണ്ടാണ് ഞാൻ ഈ പന്ത്രണ്ട് നക്ഷത്രക്കാരിൽ സ്ത്രീ നക്ഷത്രക്കാരാണെങ്കിൽ അവർ ഇത് സ്കിപ്പ് ചെയ്യാതെ ശ്രദ്ധയോടെ കാണാൻ പറഞ്ഞത്. ബാക്കി പുരുഷ നക്ഷത്രക്കാർ അല്ലെങ്കിൽ ബാക്കിയുള്ള നക്ഷത്രക്കാർ കാണണം എന്നല്ല, ഈ പന്ത്രണ്ട് സ്ത്രീ ജന്മങ്ങൾ സ്ത്രീ നക്ഷത്രക്കാർ മാത്രം കാണുക. അവർക്കാണ് ഏറ്റവും ഉപകാരവും അവരുടെ ജീവിതത്തിൽ അത് ഉപകരിക്കുകയും മുന്നോട്ട് പോവുകയും ചെയ്യും. ഇനി ഇവർക്ക് സമയം കേസരി യോഗ പ്രദാനം ചെയ്യുന്നു. ഗജകേസരി യോഗത്തിൽ നിന്ന് കേസരി യോഗത്തിലോട്ട് ഇവർ പ്രദാനം ചെയ്യപ്പെടുന്നു. പല രീതിയിലെ ബുദ്ധിമുട്ടും പ്രശ്നങ്ങളും എല്ലാം തരണം ചെയ്ത് മുന്നോട്ട് പോകാൻ ഇനി ഇവർക്ക് പറ്റും. കാരണം ഈ സ്ത്രീ ജന്മങ്ങളായ നക്ഷത്രക്കാർ ദൈവം വിശ്വാസം, അവർ ദൈവവിശ്വാസത്തിൽ ഏറ്റവും കൂടുതൽ ലയിച്ച് മുന്നോട്ട് പോകുന്ന നക്ഷത്രക്കാരാണ്. അതിൽ മഹാദേവനെ, സാക്ഷാൽ പരമശിവനെ ഭക്തിയിൽ ലയിച്ച് മുന്നോട്ട് പോകുന്ന സ്ത്രീ ജന്മങ്ങളാണ് ഇവര്. അതുകൊണ്ട് ഇവർക്ക് ഏത് രീതിയിലെ തടസ്സങ്ങൾ വന്നു കഴിഞ്ഞാലും മാറ്റങ്ങൾ മുന്നോട്ട് പോകാൻ പറ്റും. ഇവർ സ്ത്രീ ജന്മങ്ങൾ അല്ലെങ്കിൽ സ്ത്രീ നക്ഷത്രക്കാരാണെങ്കിലും ഇവരുടെ നക്ഷത്ര ഗുണം കൊണ്ട് പുരുഷ സ്വഭാവം, അതുകൊണ്ട് ധൈര്യം, ആരടാ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാനാടാ എന്ന് പറയാനുള്ള ധൈര്യവും. അതുകൊണ്ട് ഇവരുടെ അടുത്ത് സംസാരിക്കുന്നവർ സൂക്ഷിച്ച് സംസാരിക്കുക. ബഹുമാനത്തോടാണ് ഇവരെല്ലാവരോടും ബഹുമാനം നിറഞ്ഞ് സംസാരിക്കുക. പക്ഷേ ബഹുമാനം വിട്ട് ഇവരോട് ദേഷ്യത്തോട് അല്ലെങ്കിൽ വഞ്ചനയോട് ബുദ്ധിമുട്ടിക്കുന്ന പല പ്രയോഗങ്ങളും നടത്തിക്കഴിഞ്ഞാൽ ചങ്കുറപ്പ്, പുരുഷ സ്വഭാവം ഇവരിൽ ഉണർന്നു കഴിയും. പിന്നെ പിടിച്ചാൽ ഇവരെ കിട്ടില്ല. അതിഭയങ്കരമായ രീതിയിൽ ദേഷ്യം മാറും. അതായത് അഗ്നിപർവ്വതം പോലെ. പുരുഷ സ്വഭാവത്തിൽ മാത്രം ഇവർ ഊന്നി നിൽക്കുമെങ്കിലും ദേഷ്യം മാറി അവർ ഉണർന്നു കഴിഞ്ഞാൽ ഒരു അമ്മയെ പോലെ വാത്സല്യത്തോടെ മുന്നോട്ട് പോകുന്നൊരു നക്ഷത്രക്കാരുമാണ്. കാരണം ധൈര്യം ഏറ്റവും കൂടുതൽ സംഭരിച്ച് മുന്നോട്ട് ചങ്കുറപ്പോടെ പോകുന്ന നക്ഷത്രക്കാരാണ് ഈ സ്ത്രീ ജന്മ നക്ഷത്രക്കാർ. അതുകൊണ്ട് ആരാടാ ഏവനാടാ എന്നൊന്നും നോക്കാറില്ല. ഇവർക്ക് സത്യം അല്ലെങ്കിൽ നേര്, ഇവര് ശരിയാണ് എന്നുണ്ടെങ്കിൽ ആ വഴിയിലേ ഇവര് പോകും. പലരും ഇവര് തടസ്സപ്പെടുത്താനും നോക്കും. പക്ഷെ അതെല്ലാം തട്ടി മാറ്റി ഞാൻ എൻ്റെ വഴിയിൽ മുന്നോട്ട് പോകാൻ എനിക്കറിയാം, ആരുടെയും ഒത്താശയും തുണയും എനിക്ക് വേണ്ട എന്ന് പറഞ്ഞാണ് ഇവർ മുന്നോട്ട് പോകുന്നത്. അത്രയ്ക്കും ചങ്കുറപ്പാണ് ഈ സ്ത്രീജന്മ നക്ഷത്രക്കാർക്ക്. അതുകൊണ്ട് അവർക്ക് ലൈഫിൽ മുന്നോട്ട് പോകുന്നതിന് തടസ്സങ്ങളെല്ലാം അവര് പ്രതിബന്ധങ്ങളെല്ലാം വെല്ലുവിളികളെല്ലാം മാറി അല്ലെങ്കിൽ അതെല്ലാം മറികടന്ന് മുന്നോട്ട് പോകാൻ പറ്റും. ധൈര്യവും ശക്തിയോട് പോകുന്ന നക്ഷത്രക്കാരാണ് ഇവർ.
ശിവശക്തികളാണ്. ഭഗവാൻ പരമശിവന്റെ ശക്തിയും പാർവതി അമ്മയുടെ ശക്തിയും മുന്നോട്ട് ചേർന്ന് ഒരു ശിവശക്തിയാണ് ഇവർ. അഭിനയം, ഗായകർ, സംഗീതം, ചിത്രകാരന്മാർ മുതൽ പല രീതിയിൽ ഡിസൈനിങ്, ഫാഷൻ ഡിസൈനിങ് മുതൽ അതിലെല്ലാം തയ്യൽ, സ്റ്റിച്ചിങ് എന്നുവേണ്ട അതിൽ കൂടുതൽ നൈപുണ്യത്തോടെ മുന്നോട്ട് പോകാൻ അവരുടെ പ്രൊഫഷണൽ അവർക്ക് സാധിക്കുന്നു. അതാണ് ഇവരുടെ ഏറ്റവും വലിയ ഗുണവും മൂല്യവും ഇത് തന്നെയാണ്. ഈ നക്ഷത്രക്കാരെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ മനസ്സിലാവും, അവരുടെ ശരീര സൗന്ദര്യം മാത്രമല്ല, നടത്തം, ചിരി. ഈ ചിരി കണ്ടു കഴിഞ്ഞാൽ നമ്മൾ പറയും ചുറ്റുമുള്ളതൊന്നും പിന്നെ നമുക്ക് കാണാൻ കഴിയില്ല. അത്രയ്ക്കും സുന്ദരമായി ചിരിക്കുന്ന നക്ഷത്രക്കാർ വേറെയില്ല. കാരണം നിഷ്കളങ്കമായി നന്മയോടെ ചിരിക്കുന്ന സ്ത്രീ ജന്മ നക്ഷത്രക്കാരാണ് ഈ പന്ത്രണ്ട് നക്ഷത്രക്കാർ. അത് ഇവരിൽ ഒരു പുണ്യമാണ്. പുണ്യം എന്ന് ഞാൻ പറഞ്ഞല്ലോ. ഇവർ ആർക്കെങ്കിലും ഒരു തുള്ളി ജലമോ ദാഹജലമോ ഭക്ഷണമോ കൊടുത്താൽ അത് പുണ്യമാണ്. പുണ്യം. അന്നദാനവും മഹാദാനമായി ചെയ്യുന്ന നക്ഷത്രക്കാരാണ് ഇവർ. ഒന്നിനും ഒരു മുട്ടില്ലാതെ ആര് വന്ന് ചോദിച്ചാലും അക്ഷയപാത്രം പോലാണ് ഈ നക്ഷത്രക്കാർ. കയ്യിൽ ഇവർ കൊടുക്കും തോറും ഇവർക്ക് ധാരാളം വർദ്ധിച്ചു കൊണ്ടിരിക്കും. കാരണം ഇവരൊരു അക്ഷയപാത്രമാണ്. ഏത് രീതിയിലാണോ ഇവരിപ്പോൾ പോകുന്നത്, നിങ്ങളുടെ ജോലി, നിങ്ങളുടെ പ്രൊഫഷൻ, അതിൽ നിങ്ങൾ മുന്നോട്ട് പോകാൻ ഇനി നല്ല സമയം, ചന്ദ്രസമയമായി കഴിയും. സുഹൃത്ത് വലയം, പങ്കാളികൾ, ജീവിത പങ്കാളികൾ, ഇവരുമായി ഏറ്റവും നല്ല ബന്ധത്തിൽ പോകാൻ ഈ നക്ഷത്രക്കാർക്ക് കഴിയും. കാരണം കൂടുതൽ സുഹൃത്തുക്കൾ, കാരണം ഒരു പൂമ്പാറ്റയെ പോലെ ചിത്രശലഭം പോലെ നിറങ്ങളോടെ പോകുന്ന നക്ഷത്രക്കാരാണ് ഈ സ്ത്രീ ജന്മ പന്ത്രണ്ട് നക്ഷത്രക്കാർ. അതുകൊണ്ട് മൂല്യവും നന്മയും ഉയർച്ചയുമാണ് ഇവർക്കിനി ചന്ദ്രഭാഗ്യ സമയത്ത്. അതുകൊണ്ട് വിഷമിക്കാനോ അല്ലെങ്കിൽ പരിതപിച്ചിരിക്കാനോ ഇവരെ കൊണ്ട് പറ്റില്ല. കാരണം മുന്നോട്ട്, കഠിനാധ്വാനത്തോട് മുന്നോട്ട്, സ്വയം പൂ എന്ന് നമ്മൾ പറയും, സ്വയം പൂവാവുക. അതുപോലാണ് ആരിവരെ വിഷമിപ്പിക്കാനോ തളർത്താനോ ശ്രമിക്കുകയാണെങ്കിൽ അവര് തളർന്നും കുഴഞ്ഞു വീഴുമെന്നല്ലാതെ ഇവരൊരിക്കലും തളർന്നു വീഴില്ല. ആ തളർന്ന് ഇവരെ തളർത്താൻ ശ്രമിച്ചവർക്ക് ഒരു തുള്ളി അല്ലെങ്കിൽ ദാഹജലം നൽകി അവരെ ഉയർത്തിയെടുക്കും. കാരണം ആ രീതിയിൽ പോകുന്ന നക്ഷത്രക്കാരാണ്. ആരടാ എന്നാൽ ഞാനാടാ എന്ന ധൈര്യത്തോടെ പോകും ഈ നക്ഷത്രക്കാർ. ഒരു വേവലാതിയുമില്ലാതെ സന്തോഷവും സമാധാനവും ആരോഗ്യത്തോടെ അല്ലെങ്കിൽ സൗന്ദര്യം നിലനിർത്തുന്നവർ മുന്നോട്ട് പോകാൻ അവർ നൃത്തം അഭ്യസിച്ചു പോകുന്നവർ ഏറ്റവും നല്ലതാണ്. കാരണം ഈ നക്ഷത്രക്കാർക്ക് ജന്മം, പുനർജന്മം, താൻ ഓരോ ജന്മത്തിലും ആഗ്രഹിച്ചത് നടക്കാത്തത് അടുത്ത ജന്മത്തിൽ പൂർത്തീകരിക്കാനും ഈ നക്ഷത്രക്കാർക്ക്, ഈ സ്ത്രീ ജന്മ നക്ഷത്രക്കാർക്ക് കഴിയും. കാരണം ഇവർക്ക് ആ ഒരു ചന്ദ്രഭാഗ്യം ഇവരെ ജീവിതത്തിലുണ്ട്. കാരണം ഈ ജന്മം അവർ എല്ലാ രീതിയിലുള്ള ഭാഗ്യവും ഇവരിലെത്തുകയും അടുത്ത ജന്മം മനുഷ്യജന്മമാകാൻ ഈ നക്ഷത്രക്കാർക്ക് കഴിയും. ആ ഭാഗ്യമുള്ള നക്ഷത്രക്കാരാണ്. തീർച്ചയായും ഇതിനെക്കുറിച്ചുള്ള വീഡിയോ ഞാൻ അടുത്ത രണ്ടാം ഭാഗത്തിൽ ഞാൻ ഈ പുനർജന്മം, ഈ പന്ത്രണ്ട് നക്ഷത്രക്കാരെ കുറിച്ച് ഇടുന്നതാണ്. ആ ആഗ്രഹങ്ങൾ അടുത്ത ജന്മത്തിലോട്ട് മോക്ഷം കിട്ടി മുന്നോട്ട് പോകുന്ന പന്ത്രണ്ട് സ്ത്രീ ജന്മ നക്ഷത്രക്കാരാണ് ഇവർ. അതിനെക്കുറിച്ചുള്ള വീഡിയോ ഞാൻ അടുത്ത ഭാഗത്തിൽ ഇടുന്നതാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ജോയിൻ ചെയ്യാത്തവർ ജോയിൻ ചെയ്യുക. Thanks ബട്ടണിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള തുകകൾ thanks ചെയ്യാം. ഓം നമ ശിവായ. അമ്മേ മഹാമായ, ദേവി മഹാമായ, ലക്ഷ്മി മഹാമായ.